കണിച്ചുകുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ ചിക്കരക്കൊട്ടിക്കൽ കൂട്ടക്കള മഹോത്സവം. ചിക്കരക്കുട്ടികളുടെ അതിവിശിഷ്ടമായ ചടങ്ങ് ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കുമർത്തുശ്ശേരി മൂലസ്ഥാനത്താണ് നടക്കുന്നത്. ചിക്കരയെടുക്കുന്ന ദിവസം ഇവിടെ സ്ഥാപിച്ച വലിയ മൺകലത്തിൽ കുട്ടികളെ കൊണ്ട് ചക്കര നിക്ഷേപിക്കും. ഉത്സവത്തിന്റെ ഏഴാം ദിവസം അത്താഴപൂജ കഴിഞ്ഞ് തകിൽവാദ്യത്തിന്റെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ വെളിച്ചപ്പാടിന്റെ നേതൃത്വത്തിൽ കാളി മൂലസ്ഥാനത്തെത്തും. തുടർന്ന് കുട്ടികളോട് അന്ന് നിക്ഷേപിച്ച ചക്കര കലത്തിൽ കൈയിട്ട് എടുത്തുതരാൻ ആവശ്യപ്പെടും. എന്നാൽ 7 ദിവസം കുടത്തിലെ വെള്ളത്തിൽ കിടന്ന ചക്കര അലിഞ്ഞുപോയതിനാൽ കലത്തിൽ കൈയിടുന്ന കുട്ടികൾക്ക് ചക്കര കിട്ടില്ല. ഇത് കണ്ട് ദേഷ്യത്തോടെ വെളിച്ചപ്പാട് ചക്കരക്കള്ളിയെന്ന് വിളിച്ച് പച്ചയിർക്കിലുകൊണ്ട് കുട്ടികളെ പ്രതീകാത്മകമായി തല്ലും. ദേവിയുടെ അനുഗ്രഹം ആവാഹിച്ച വെളിച്ചപ്പാടിന്റെ ഈ പ്രവൃത്തിയോടെ കുട്ടികളുടെ ബാലാരിഷ്ടതകളും രോഗങ്ങളും ശമിക്കുമെന്നാണ് വിശ്വാസം. തുടർന്ന് ഈ ചക്കരവെള്ളം ഉപയോഗിച്ച് അരിപ്പൊടി, പഴം, മുന്തിരി, കൽക്കണ്ടം എന്നിവ ചേർത്ത് പുഴുക്കുണ്ടാക്കി ചിക്കരക്കുട്ടികൾക്കും ഒപ്പമുള്ള മറ്റു ഭക്തർക്കും വിതരണം ചെയ്യും. ഇത് കഴിക്കുന്നവരുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറുമെന്നാണ് വിശ്വാസം. 7-ന് രാത്രി 12 മണിയോടെ ആരംഭിക്കുന്ന ചടങ്ങുകൾ പുലർച്ചെയോടെ സമാപിക്കും. ഉത്സവനാളിൽ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചടങ്ങായതിനാൽ ആദ്യാവസാനം വരെ ദേവീ ചൈതന്യം ഇവിടെ ഉണ്ടാകുമെന്നാണ് വിശ്വാസം.
ദേവി ശരണം. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചിക്കരക്കൊട്ടിൽ കൂട്ടക്കളം മഹോത്സവം നാളെയാണ്. നാളെ വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം പതിവ് പ്രദക്ഷിണം കഴിഞ്ഞ് അമ്പലത്തിൽ വന്ന് പാട്ടമ്പലത്തിലെ ക്രിയകളൊക്കെ ചെയ്തതിന് ശേഷം അത്താഴപ്പൂജയ്ക്ക് ശേഷം വീണ്ടും കൊട്ടിലെത്തുകയും നമ്മൾ ആദ്യത്തെ ദിവസം കലത്തിലിട്ട ചക്കര എടുത്തു തരുവാൻ നാളെ നമ്മൾ ആവശ്യപ്പെടുകയും ചക്കര കിട്ടാതെ ഇരിക്കുന്ന ചിക്കരക്കുട്ടികളെ ചക്കര കള്ളി എന്ന് പറഞ്ഞ് അവരെ ഒരു ഈർക്കിലെടുത്ത് അവരെ പ്രതീകാത്മകമായി കയ്യിലടിക്കുകയും അതോടുകൂടെ കുട്ടികളുടെ ബാലാരിഷ്ടകളും എല്ലാ ദോഷങ്ങളും മാറുമെന്നാണ് ഐതിഹ്യം. ഈ വർഷം ഏകദേശം 3000-ത്തിനടുത്ത് ചിക്കരക്കുട്ടികളുണ്ട്. അപ്പോൾ ഈ ഓരോ വർഷം ചെല്ലുന്തോറും ചിക്കരക്കുട്ടികളുടെ എണ്ണം കൂടി വരുന്നത് നമ്മളുടെ ദേവിയുടെ അനുഗ്രഹം അവർക്ക് ലഭിക്കുന്നതുകൊണ്ടാണ്, മറ്റ് ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നതുകൊണ്ട് അതറിഞ്ഞും കേട്ടൊക്കെയാണ് ഇവിടെ ഇത്രയും ചിക്കരക്കുട്ടികൾ ഓരോ വർഷം ചെല്ലുന്തോറും വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നത്. നമുക്ക് 41 കളമാണ് 21 ദിവസം കൊണ്ട് ഇടുന്നത്. അപ്പോൾ നാളെ ഏഴാമത്തെ കളമാണ്. ആ ഏഴാമത്തെ കളത്തിനാണ് കൂട്ടക്കളം മഹോത്സവം എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ കളം മാറ്റമുണ്ട്. ഇനി 7 കഴിഞ്ഞാൽ പിന്നെ 12, പിന്നെ 17, പിന്നെ അവസാനം ദേവീരൂപം വരച്ച് ആ ദേവിയിൽ നമ്മളിവിടെ ഗുരുതി അർപ്പിച്ച് കൂട്ടക്കളം മഹോത്സവം അവസാനിക്കുകയാണ്. അത് നമ്മൾ തീരുന്നതിന്റെ അന്ന് 8-ാം തീയതിയാണ് ഉത്സവം തീരുന്നത്. അതിന്റെ പിറ്റേ ദിവസം 9-ാം തീയതിയാണ് ചിക്കരക്കുട്ടികളുടെ കളം പിരിയുന്ന ചടങ്ങ്. അന്നാണ് ഈ ഗുരുതിയൊക്കെ നടത്തി കുട്ടികൾ വളരെ സന്തോഷകരമായിട്ട് ഇവിടുന്ന് പോകുന്നത്. ദേവീശരണം.